ജില്ലയിൽ മുഴുവൻ സമയവും തടസ്സരഹിത വൈദ്യുതി ലഭ്യമാക്കാനായി തിരൂർ വെങ്ങാലൂരിൽ ഇരുന്നൂറ്റി ഇരുപത് കെ വി നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനുകൾ ഒരുങ്ങുന്നു മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടി വി അബ്ദുറഹ്മാൻ എന്നിവർ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷൻ്റെ നിർമ്മാണോദ്ഘാടനം വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാനും നിർവഹിച്ചു കേരളത്തിലെ വൈദ്യുതിയുടെ വരികയാണ് പുതിയ തോതിൽ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നതിന്റെ ആവശ്യകത നമുക്കുണ്ടായി അതുകൊണ്ട് തന്നെയാണ് ഈ കൊച്ചി പവർ ഹൈവേയുടെ പ്രവർത്തനത്തിന് ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുകയും എന്നത് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു മലപ്പുറം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ആയിരത്തി ഇരുനൂറ്റി നൂറ്റി ഇരുപത്തിഒമ്പത് കോടി രൂപയുടെ പുതിയ പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പുതിയ ട്രാൻസ്ഫോമറുകൾ ശേഷി വർദ്ധിപ്പിച്ചു കിലോമീറ്റർ പുതിയ എച്ച് ഡി ലൈൻ നിർമ്മിക്കാൻ നമുക്ക് കഴിഞ്ഞു മുന്നൂറ്റി അൻപത് കിലോമീറ്റർ പുതിയ എച്ച് ഡി ലൈൻ നിർമ്മിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആറായിരം അറുപത്തിരണ്ടായിരം കണക്ഷനുകൾ പുതുതായി മലപ്പുറം ജില്ലയിൽ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു തന്നെ വൈദ്യുതി വാഹനങ്ങൾ ചാർജ് ചെയ്യാനുള്ള പ്രധാന രണ്ട് ഏക്കർ പത്ത് സെൻറ്റ് സ്ഥലത്ത് ഇരുന്നൂറ്റി നാല് കോടി രൂപ ചെലവിൽ നാനൂറ് മെഗാവാട്ട് പ്രസരണശേഷിയുള്ള സബ്സ്റ്റേഷനാണ് നിർമ്മിക്കുന്നത് ആദ്യഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ഫെബ്രുവരിയിലും രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തി ഡിസംബറിലും പൂർത്തിയാക്കും തൃശൂരിലെ ഹൈ വോൾട്ടേജ് ഡയറക്ടർ സംവിധാനത്തിൽ നിന്നും കുന്നംകുളം വഴിയാണ് വൈദ്യുതി വെങ്ങാലൂർ സബ്സ്റ്റേഷനിൽ എത്തുക തിരൂർ താനൂർ തവനൂർ കോട്ടയ്ക്കൽ നിയോജക മണ്ഡലങ്ങളിലെ പതിനൊന്ന് ലക്ഷം പേർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ അധ്യക്ഷനായി പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ട് മന്ത്രി അതുകൊണ്ട് മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് വെച്ച് ഒരു പ്രത്യേകമായ സമയത്തോ ഈ ഈ പ്രത്യേകിച്ച് വൈദ്യുതി അദ്ദേഹം അതിനുവേണ്ടി ശക്തമായ ഇടപെടൽ നടത്തുമെന്ന് ഉറപ്പു തന്നു അവിടെ നിന്ന് ഇങ്ങോട്ട് വളരെ നല്ല ദുരിതഗതിയിൽ തന്നെ കാര്യങ്ങൾ നീങ്ങി എന്നുള്ള സന്തോഷം ഞാൻ അദ്ദേഹത്തെ അറിയിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ് അന്നത്തെ തീരുമാനമനുസരിച്ച് ജില്ലയിലെ മുഴുവൻ എം എൽ എമാരെ ഒരു യോഗം വിളിച്ചുറങ്ങാൻ തീരുമാനിച്ചു ആ യോഗത്തിൽ വെച്ച് ജില്ലയ്ക്ക് വേണ്ടി ഒരു പാക്കേജ് പ്രഖ്യാപിക്കുകയും എന്നുള്ളത് കൂടി ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു അതിന് തുടക്കമായിട്ട് തിരൂരിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും എല്ലാവരും കൂടി ചേർന്നുണ്ടായ ഒരു ചർച്ചയുടെ ഫലമായിട്ടാണ് എന്ന വസ്തുത കൂടി ഞാൻ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു വൈദ്യുതി രംഗത്ത് പ്രതിസന്ധി കേരളത്തിലൊക്കെ നേരത്തെയുണ്ട് നമ്മുടെ ജില്ലയിൽ പ്രത്യേകിച്ച് കൂടുതലായിട്ടുണ്ട് പവർ കട്ട് ലോഡ് ഷെഡിങ് ഈ ഓമന ഓമനപ്പെരുകളിലൊക്കെ നമ്മൾ ഏറെ അനുഭവിച്ചതാണ് എന്നാൽ പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് എന്നേക്കുമായി ലോഡ് ഷെഡിംഗ് നമ്മൾ ഒഴിവാക്കി പവർ കട്ട് ഇല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കി പക്ഷെ എന്നിട്ടും

ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ എം കെ റഫീഖ ജില്ലാ കളക്ടർ വി ആർ വിനോദ് കെ എസ് സി ബി ചെയർമാൻ ബിജു പ്രഭാകർ കെ എസ് സി ബി ട്രാൻസ്മിഷൻ ആൻഡ് സിസ്റ്റം ഓപ്പറേഷൻ ഡയറക്ടർ സജി പൗലോസ് കെ എസ് സി ബി സ്വതന്ത്ര ഡയറക്ടർ അഡ്വക്കറ്റ് വി മുരുകദാസ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ യു സൈനുദ്ദീൻ തലക്കാട് പഞ്ചായത്ത് അധ്യക്ഷ പി പുഷ്പ തുടങ്ങിയവർ പങ്കെടുത്തു ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു നിങ്ങൾക്കും ഒരു ടീച്ചർ ആവാം പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി അഡ്മിഷൻ ആരംഭിച്ചു ഞങ്ങളുടെ പ്രത്യേകതകൾ വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം സ്പോക്കൺ ഇംഗ്ലീഷ് ആൻഡ് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസസ് പരിചയ സമ്പന്നരായ അധ്യാപകർ സോഷ്യൽ ആക്ടിവിറ്റീസ് ക്യാമ്പുകൾ സെമിനാറുകൾ സിംബോസിയങ്ങൾ പത്തു വർഷത്തെ സേവന പാരമ്പര്യം കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക എ ബി സി അക്കാഡമി ஒப்போசிட் ஆயுர்வேத காலேஜ் எட்ரிகோடு ரோடு காலேஜ் படி கோட்டைக்கல் பிராஞ்சஸ் புத்தனத்தாணி தீரூர் வளாஞ்சேரி பெருந்தில் மன்னா